കണ്ണൂരിൽ തേങ്ങ പെറുക്കാൻ പറമ്പിൽ പോയ 75-കാരൻ ബോംബ് പൊട്ടി മരണപ്പെട്ട സംഭവത്തിൽ ആളൊഴിഞ്ഞ പറമ്പിൽ എങ്ങനെയാണ് ഈ ബോംബ് വന്നു എന്നതിൽ ഇപ്പോൾ ദുരൂഹത തുടരുകയാണ്. ഇതുകൂടാതെ ഇക്കഴിഞ്ഞ ദിവസം RSS പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ടും ഇതിന് ബന്ധമുണ്ടോ എന്നതാണ് അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിക്കാൻ ഒരുങ്ങുന്നത്. കണ്ണൂർ എരിഞ്ഞോളി കൂടത്തോലം സ്വദേശി 75-കാരനായ വേലായുധനാണ് തേങ്ങ പെറുക്കാൻ പോയപ്പോൾ ബോംബ് പൊട്ടിത്തെറിച്ച് മരണപ്പെട്ടത്. അതായത് പറമ്പിൽ നിന്നാണ് വേലായുധന് ഈ ബോംബ് ലഭിച്ചിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. ഏകദേശം ഉച്ചയ്ക്ക് 12:30 വേലായുധൻ ഈ വീട്ടുവളപ്പിലേക്ക് നടന്നു പോകുന്നത് കണ്ടതായിട്ടാണ് അയൽവാസികൾ പറയുന്നത്. അതേസമയം ഇതൊരു ആളൊഴിഞ്ഞ പറമ്പാണ്. ഇതിൽ നിന്ന് അദ്ദേഹം തേങ്ങയും വിറകുമൊക്കെ ശേഖരിക്കാറുണ്ടെന്നും അയൽവാസികൾ പറയുന്നു. ഇത്തരത്തിൽ ഒരു സ്റ്റീൽ പാത്രം നേരത്തെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഇത് പെടുമായിരുന്നു എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുന്നോൽ കുറിച്ചിയിൽ മണിയൂർ വയലിലെ പായറ്റ സനൂപ് എന്ന് പറയുന്ന RSS പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞ സംഭവത്തിൽ പോലീസ് വ്യാപകമായിട്ടുള്ള പരിശോധന നടത്തി വരികയാണ്. ഇതിനിടയിലാണ് ഈ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് ഉപേക്ഷിച്ചതാണോ എന്ന സംശയമൊക്കെ ഉയരുന്നത്. അതേസമയം ആൾതാമസമില്ലാത്ത വീടുകളുടെ പട്ടിക എടുക്കാനാണ് ഇപ്പോൾ പോലീസ് ഒരുങ്ങുന്നത്. നിലവിൽ കണ്ണൂരിൽ എവിടെയൊക്കെ ആൾതാമസമില്ലാത്ത വീടുകളുണ്ടോ അല്ലെങ്കിൽ പറമ്പുകളുണ്ടോ ഇതിന്റെയൊക്കെ പട്ടിക തയ്യാറാക്കാൻ സ്പെഷ്യൽ ബ്രാഞ്ചിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പട്ടിക തയ്യാറായാൽ ഉടൻ തന്നെ പ്രത്യേക ടീമിനെ നിയോഗിച്ച് പരിശോധനകൾ ആരംഭിക്കുമെന്നാണ് വിവരങ്ങൾ. തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്നതുമായി ബന്ധപ്പെട്ടും തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ന്യൂ മാഹിയിൽ രൂപപ്പെട്ട CPM BJP സംഘർഷത്തിന് പിന്നാലെയും പോലീസ് പലയിടങ്ങളിലും റെയ്ഡൊക്കെ നടത്തിയിരുന്നു. ഈ ഘട്ടത്തിൽ ആളൊഴിഞ്ഞ കേന്ദ്രങ്ങളിലേക്ക് ബോംബ് മാറ്റാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. പോലീസ് റെയ്ഡ് മറികടക്കാനായി ഒരുപക്ഷെ ആളൊഴിഞ്ഞ പറമ്പുകളിൽ ഇവർ ഇത് ഉപേക്ഷിച്ചതോ അല്ലെങ്കിൽ സൂക്ഷിച്ചതോ ആകാം ഈ ബോംബുകൾ എന്നതാണ് ഇപ്പോൾ പോലീസ് തന്നെ പറയുന്ന നിഗമനം. അതേസമയം സ്ഫോടക വസ്തുക്കളുടെ നിർമ്മാണവും ദുരുപയോഗം തടയുന്നതിന് ശക്തമായ പരിശോധനകളുമായി ജില്ലാ പോലീസ് സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശത്തെ തുടർന്ന് കോറി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ റെയ്ഡുകൾ ആരംഭിച്ചിരിക്കുകയാണ്. Bomb detection and disposal squad, dog squad എന്നിവയൊക്കെ ഉൾപ്പെടുത്തി വ്യാപകമായ പരിശോധന തന്നെയാണ് നടത്തുന്നത്. അതേസമയം രാഷ്ട്രീയ എതിരാളികളെ മനസ്സിൽ കണ്ട് നിർമ്മിച്ച ബോംബ് ഒളിപ്പിച്ചു വെച്ച ഇടങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ഇടങ്ങളിൽ നിന്നോ പൊട്ടിത്തെറിച്ച് നിരപരാധികൾ ബലിയാടാകുന്നത് തലശ്ശേരിയിലും പരിസരത്തുമൊക്കെ തുടർക്കഥയാവുകയാണ്. ജീവൻ നഷ്ടപ്പെട്ടവരും അംഗഭംഗം നേരിട്ടവരുമായി നിരവധി പേരുകൾ തന്നെയുണ്ട്. ബോംബാക്രമണങ്ങളും നിർമ്മാണത്തിനിടെ സംഭവിക്കുന്ന സ്ഫോടനത്തിലുണ്ടാകുന്ന ദുരന്തങ്ങൾക്കുമൊക്കെ പുറമെയാണ് ഇപ്പോൾ ഏതെങ്കിലും ഇടത്ത് സൂക്ഷിച്ച ബോംബുകൾ അബദ്ധത്തിൽ പൊട്ടി കൊച്ചുകുട്ടികളടക്കമുള്ളവർ ഇരയാകുന്നത്. മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ ഒരുപക്ഷെ ഒഴിഞ്ഞ പ്രദേശങ്ങളോ കെട്ടിടങ്ങളോ ആയിരിക്കാം ഇവർ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ ഇവർ സ്റ്റീൽ ബോംബുകളൊക്കെ ഒളിപ്പിച്ച് വെക്കാറുണ്ട്. പോലീസ് റെയ്ഡ് നടക്കുമ്പോൾ ബോംബ് ശേഖരം എവിടെയെങ്കിലും ഉപേക്ഷിച്ച് രക്ഷപ്പെടാറുമുണ്ട്. ഇത്തരം ബോംബുകളാണ് പിന്നീട് നിരപരാധികളുടെ ജീവനെടുക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായ പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസും CRPFും ജില്ലയിൽ വ്യാപക പരിശോധന നടത്തിയിരുന്നു. ഒരുപക്ഷെ ഈ പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടാൻ ആളൊഴിഞ്ഞ ഇടങ്ങളിലേക്ക് ഈ ബോംബുകൾ മാറ്റിയതിന്റെ തെളിവുകളായിട്ടാണ് പോലീസ് പറയുന്നത്. തുടർന്നാണ് ഇത് തലശ്ശേരിയിലെ വൃദ്ധന്റെ ജീവനെടുക്കാൻ തന്നെ കാരണമായതും. അതേസമയം നൂല് ബോംബ് തൊട്ട് സ്റ്റീൽ ബോംബ് വരെ അണിയറയിൽ നിർമ്മിക്കപ്പെടുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നാടൻ ബോംബുകൾ, നൂൽ ബോംബുകൾ, പെട്രോൾ ബോംബ്, സ്റ്റീൽ ബോംബ് എന്നിവയാണ് കണ്ണൂർ മേഖലയിൽ വ്യാപകമായി നിർമ്മിക്കുന്നതും പ്രയോഗിക്കുന്നതും. ഇതിൽ നൂൽ ബോംബ് പൊട്ടിക്കുന്നത് ഭീതി പരത്താനാണ്. അതിശക്തമായ പുകയുണ്ടായി ആളുകളുടെ ശ്രദ്ധ മുഴുവൻ ബോംബ് എറിഞ്ഞെടുത്തായിരിക്കും. കല്ലും കുപ്പിച്ചില്ലും ആണിയും കരിങ്കല്ലിച്ചിലും വെടിമരുന്നുമിട്ട് നൂല് ചുറ്റിയെടുത്താണ് ഇത് നിർമ്മിക്കുന്നത്. മാരക പ്രകരശേഷിയുള്ളവയാണ് പെട്രോൾ ബോംബുകൾ. ഇതുകൊണ്ട് നടക്കുന്ന റിസ്ക്കാണ്. സ്റ്റീൽ ബോംബാണ് ഉപയോഗിക്കാനും സൂക്ഷിക്കാനും എളുപ്പം. മാരക പ്രകരശേഷിയും വെടിമരുന്നിനും ഗന്ധകത്തിനൊപ്പം കുപ്പിച്ചില്ലും സ്റ്റീലും ഒക്കെ ഇട്ടാണ് നിർമ്മാണം. പൊട്ടിയാൽ പുറത്തു വരുന്ന കനത്ത ശബ്ദവും പുകയും ആരെയും ഞെട്ടിക്കും. കുപ്പിച്ചില്ലും സ്റ്റീലും കരിങ്കൽ ചീളും ആണിയും തുളഞ്ഞുകയറി മരണം വരെ സംഭവിക്കും. അതുമാത്രമല്ല, നിലവിൽ ആക്രി പറക്കാൻ പോകുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ആക്രി സാധനങ്ങൾ വേർതിരിക്കുന്നതിനിടയിലാണ് മിക്കപ്പോഴും ഇത്തരത്തിൽ ബോംബ് സ്ഫോടനമൊക്കെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം വളരെയധികം ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് പോലീസ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. News desk, Karma News.